ഹേ ഗൈസ്, ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഏറ്റവും കൂടുതലും ആൾക്കാർക്ക് അറിയാനായിട്ട് താല്പര്യമുള്ള അല്ലെങ്കിൽ അറിയാനൊരു ആകാംക്ഷയുള്ള ഒരു കാര്യത്തെ പറ്റിയാണ്. അതായത് ഈ ടെക് ചാനലുകളിൽ നമ്മൾ ടെക് പ്രൊഡക്റ്റുകളൊക്കെ റിവ്യൂ ചെയ്യുന്നു, പ്രത്യേകിച്ച് Smartphones ഒക്കെ റിവ്യൂ ചെയ്യാറുണ്ടല്ലോ. എനിക്ക് ഒരു മാസം വരുന്ന ഇമെയിലുകൾ നോക്കിക്കഴിഞ്ഞാൽ അതിൽ മിനിമം ഒരു 10ഓ 15ഓ ഇമെയിലുകൾ ഉണ്ടാവും. അതായത് ചേട്ടാ, ചേട്ടൻ്റെ കയ്യിൽ ഒരുപാട് ഫോണുകളില്ലേ, ഒരു ഫോൺ എനിക്ക് തരാമോ ചേട്ടാ, ഞാൻ ഇന്ന വീട്ടിൽ നിന്നാണ്, പാവപ്പെട്ട വീട്ടിൽ നിന്ന്, എൻ്റെ ഇന്ന ആൾക്ക് അസുഖമാണ്, അതാണ് ഇതാണ്, ഒരു ഫോൺ തന്ന് സഹായിക്കാമോ ചേട്ടാ, ഞാൻ പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്, എനിക്ക് പുതിയൊരു ഫോൺ വാങ്ങിക്കാനുള്ള കാശില്ല, എനിക്ക് നിങ്ങളൊരു ഫോൺ തന്നിട്ട് അതിൽ BGMI കളിച്ച് വലിയ പ്ലെയറായിട്ട് വേണം രക്ഷപ്പെടാനായിട്ട്, ഒരു ഫോൺ തരാമോ എന്നിങ്ങനെ പല പല രീതിയിൽ ഒരു ഫോൺ തരാമോ, ഫോൺ തരാമോ, ഫോൺ തരാമോ എന്നുള്ള മെയിലുകൾ വരാറുണ്ട്. സോ ഈ പ്രേക്ഷകരുടെ എല്ലാം വിചാരം എന്താണെന്ന് വെച്ചാൽ ഈ ടെക് ചാനലുകളിൽ ഇതേമാതിരി പ്രൊഡക്റ്റുകളൊക്കെ അൺബോക്സ് ചെയ്ത് റിവ്യൂ ചെയ്യുന്നവർക്ക് കമ്പനികൾ ഫ്രീ ആയിട്ട് ഫോണുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്കെന്താ സുഖമല്ലേ, അവർക്ക് ഫ്രീ ആയിട്ട് കയ്യിൽ ഫോൺ കിട്ടുന്നു, അവർ ഫോൺ റിവ്യൂ ചെയ്യുന്നു, അവർ ഫോൺ ഉപയോഗിക്കുന്നു, ഒരുപാട് ഫോൺ അവരുടെ കയ്യിലുണ്ടല്ലോ എന്ന്. പക്ഷേ എന്താണ് റിയാലിറ്റി എന്നുള്ളത് ഞാൻ പറയാം. സോ ബേസിക്കലി നമ്മൾ ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുവാണ്, ഒരു ടെക് ചാനലാണെന്ന് വിചാരിക്കുക. നമ്മൾ തുടങ്ങുമ്പോൾ എങ്ങനെയായിരിക്കും? തുടങ്ങുന്ന സമയത്ത് ഒന്ന് നമ്മുടെ കയ്യിലുള്ള ഫോൺ ഏതാണോ അത് നമ്മൾ റിവ്യൂ ചെയ്യും, ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരുടെ, അച്ഛൻ്റെ, അമ്മയുടെ, അനിയൻ്റെ, ചേട്ടൻ്റെ, ചേച്ചിയുടെ, അളിയൻ്റെയോ അങ്ങനെ ആരെങ്കിലുമൊക്കെ ഫോണുകളുണ്ടെങ്കിൽ അതൊക്കെ റിവ്യൂ ചെയ്യും. വീട്ടിൽ നമ്മൾ മേടിക്കുന്ന പ്രൊഡക്റ്റുകൾ റിവ്യൂ ചെയ്യും, ഇയർഫോണുകളൊക്കെ റിവ്യൂ ചെയ്യും, എന്നിങ്ങനെയുള്ള സാധനങ്ങൾ നമുക്ക് ഇമീഡിയറ്റ്ലി അവൈലബിൾ ആയിട്ടുള്ള സാധനങ്ങളുള്ള വെച്ചിട്ട് റിവ്യൂസും കാര്യങ്ങളൊക്കെ ഇട്ട് വരും. ആൻഡ് അത്യാവശ്യം നമ്മളിടുന്ന റിവ്യൂസ് ആൾക്കാർ കാണുന്നുണ്ട്, ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നുണ്ട് എങ്കിൽ അങ്ങനെ നമ്മൾ നോക്കി നമ്മുടെ ചാനലൊന്ന് വളർന്നു വരുമ്പോഴേക്കും നമുക്ക് പിന്നെ ചാനലിൽ നിന്ന് യൂട്യൂബിൽ നിന്ന് മോണിറ്റൈസേഷൻ അഥവാ ഈ അഡ്വർടൈസ്മെൻറ്റ് കിട്ടുമ്പോൾ അഡ്വർടൈസ്മെൻറ്റിൻ്റെ 45% എമൗണ്ട് യൂട്യൂബ് എടുത്തുകൊണ്ട് പോയിട്ട് ബാക്കി 55% രൂപ നമ്മൾക്ക് തരും. ആൻഡ് മലയാളത്തിൽ യൂട്യൂബ് ചാനലിൽ കിട്ടുന്ന വ്യൂസുമായിട്ട് ലഭിക്കുന്ന വരുമാനം എന്ന് പറയുന്നത് വളരെ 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 കുറവാണ്. കാരണം എനിക്ക് കന്നഡയിൽ tech videos ചെയ്യുന്ന ആളെ പരിചയമുണ്ട്, തെലുങ്കിൽ ടെക് വീഡിയോ ചെയ്യുന്ന ആളെ പരിചയമുണ്ട്, തമിഴിൽ ചെയ്യുന്നവരെ പരിചയമുണ്ട്. അവിടുത്തെ എല്ലാവരുടെയും ഒരു വ്യൂക്ക് കിട്ടുന്ന എമൗണ്ടിനെ കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു 10% എമൗണ്ട് മാത്രമേ മലയാളം ടെക് വീഡിയോ അല്ലെങ്കിൽ മലയാളം ടെക് എന്ന് പറഞ്ഞ ടോപ്പിക്കിന് കിട്ടുള്ളൂ. എന്നാലും തുടക്കത്തിൽ നമുക്ക് ആ ഒരു കിട്ടുന്ന എമൗണ്ട് വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോണുകളോ അല്ലെങ്കിൽ ഇയർഫോണുകളോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ പർച്ചേസ് ചെയ്യുന്നു. നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് അതിനെക്കുറിച്ചൊരു വീഡിയോ ഇടുന്നു. വീഡിയോ ഇട്ടതിന് ശേഷം ആ പർച്ചേസ് ചെയ്ത ഫോൺ നമ്മൾ വിൽക്കുന്നു. അല്ലെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും സുഹൃത്തിന് ഫോൺ വേണം എന്ന് പറയുമ്പോൾ നമ്മളത് പർച്ചേസ് ചെയ്തിട്ട് നമ്മൾ റിവ്യൂ ചെയ്തിട്ട് ആൾക്കത് കൊടുക്കുന്നു. പക്ഷേ നിരന്തരമായിട്ട് നമ്മൾ ഫോൺ പർച്ചേസ് ചെയ്ത് നമ്മൾ റിവ്യൂ ചെയ്യുന്നൊരു സെറ്റപ്പിലേക്കാണ് പോകുന്നതെങ്കിൽ ഒരു മാസം ഒരു 10 ഫോൺ ഇറങ്ങുവാണെങ്കിൽ ഇതെല്ലാം ഒരു 20,000, 30,000, 40,000 രൂപയുടെ റേഞ്ചിലുള്ള ഫോണുകളാണെങ്കിൽ ഒരു മാസം കഷ്ടി നമുക്കൊരു 15,000 രൂപയുടെ ഫോൺ മേടിച്ച് റിവ്യൂ ചെയ്യാനായിട്ട് പറ്റുമായിരിക്കും. ആൻഡ് നമ്മൾ 15 രൂപ മുടക്കി ഒരു ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ അത് 15 രൂപയ്ക്ക് തന്നെ വേറെ ആരെങ്കിലും വാങ്ങിക്കുമോ? ഇല്ലല്ലോ, സെക്കൻഡ് അല്ലേ, അപ്പോൾ പകുതി രൂപ പോലും കിട്ടില്ലല്ലോ. സോ എല്ലാ ഫോണുകളും നമ്മൾ വാങ്ങി റിവ്യൂ ചെയ്യുക എന്ന് പറയുന്നത് സൗണ്ട്സ് വെരി ഗ്രേറ്റ്, പക്ഷേ പ്രാക്ടിക്കലി നമ്മൾ നോക്കുവാണെങ്കിൽ it is impossible unless നിങ്ങൾ വല്ല അംബാനിയുടെയോ വല്ല ബിസിനസ്മാനുകളുടെയൊക്കെ മക്കളൊക്കെയാണ്, ഒരുപാട് പണം നിങ്ങളുടെ കയ്യിലുണ്ട് എന്നുണ്ടെങ്കിൽ ഓക്കെ, ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് ഈ ഒരു രീതിക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റും. പക്ഷേ ആൾക്കാരുടെ ട്രസ്റ്റും റീച്ചും വ്യൂസും, നമ്മളൊരു സാധനം വാങ്ങും അല്ലെങ്കിൽ നമ്മളൊരു സാധനം വാങ്ങണ്ട, അല്ലെങ്കിൽ ഇതിൽ പോരായ്മയുണ്ട്, അല്ലെങ്കിൽ ഇത് നല്ലതാണെന്ന് പറയുന്നത് കേട്ട് ആൾക്കാരൊരു ഡിസിഷൻ എടുക്കുന്നുണ്ട് എന്ന് ബ്രാൻഡുകൾക്ക് തോന്നിക്കഴിഞ്ഞാൽ ബ്രാൻഡുകൾ നമ്മളെ അപ്രോച്ച് ചെയ്യും. ഇനി ഈ അപ്രോച്ച് ചെയ്യുമ്പോൾ നമുക്ക് നാല് തരം കൊളാബറേഷനുകളുണ്ട്. ബേസിക്കലി ആൾക്കാരുടെ മൈൻഡിലുള്ള ഏറ്റവും വലിയ ശുദ്ധമായ തെറ്റിദ്ധാരണ എന്ന് പറയുന്നത്, ബ്രാൻഡ് ഒരു ഫോണ് ഒരു ആൾക്ക് റിവ്യൂ ചെയ്യാനായിട്ട് കൊടുത്തിട്ടുണ്ടോ എങ്കിൽ അയാൾ ആ ഫോണിനെ പറ്റി പൊക്കി പറയണം. ഇതാണ് ഏറ്റവും വലിയ ആൾക്കാർ വിചാരിച്ച് വെച്ചിരിക്കുന്ന ഒരു തെറ്റിദ്ധാരണ. കാരണം അങ്ങനെയല്ല ഈ ഒരു സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഫസ്റ്റ് ടൈപ്പ് ഓഫ് കൊളാബറേഷൻ എന്ന് പറയുന്നത് ഒരു ബാർട്ടർ കൊളാബറേഷൻ ആണ്. ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ ഫ്രീ ആയിട്ട് നമ്മൾക്ക് ബ്രാൻഡ് ഒരു യൂണിറ്റ് പ്രൊവൈഡ് ചെയ്യുന്നു. അതിപ്പോൾ ഫോണാവാം, ഇയർഫോൺ ആവാം, എന്തും ആവാം. പക്ഷേ അതിന് പകരമായിട്ട് നമ്മളുടെ അഭിപ്രായം അല്ലെങ്കിൽ ആ ഒരു ഫോണിനെ പറ്റിയിട്ടൊരു വീഡിയോ നമ്മളിടണം. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ബ്രാൻഡ് നമ്മൾക്ക് ഫോൺ തന്നിട്ടുണ്ടല്ലോ എന്നും പറഞ്ഞ് നമ്മൾ പൊക്കി പറയണം. പൊക്കി പറഞ്ഞാലേ ആ ഒരു വീഡിയോ ഇടാനായിട്ട് പറ്റുള്ളൂ എന്ന് ഒരു ബ്രാൻഡും പറയില്ല. അവരുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർക്കൊരു പ്രൊഡക്റ്റ് ഉണ്ട്, ഈ ഒരു പ്രൊഡക്റ്റ് നാലാൾക്കാർ അറിയണം. അതിൽ കുറ്റം ഉണ്ടായിക്കോട്ടെ, നല്ലതുണ്ടായിക്കോട്ടെ, എന്തും ആയിക്കോട്ടെ, ഇങ്ങനെ പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് നാലാൾക്കാർ അറിയണം. അറിയാനായിട്ടൊരു മീഡിയമാണ് ഈ ഒരു യൂട്യൂബ് ചാനൽ. അപ്പോൾ ഇയാളുടെ കയ്യിൽ ആ ഒരു ഫോൺ കൊടുത്തു കഴിഞ്ഞാൽ ശരിയാണ്, പുറത്ത് ഇയാൾ പോകുമ്പോൾ ആ ഒരു ഫോൺ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇയാൾ നാലാൾക്ക് അറിയാം, അപ്പോൾ ഇയാൾ ഉപയോഗിക്കുന്ന ഈ ഫോണാണ്, അപ്പോൾ ഈ ഫോൺ ഏതാണ് എന്ന് ആൾക്കാരിലേക്ക് ശ്രദ്ധ പിടിക്കും എന്നുള്ള രീതിക്കാണ് ബ്രാൻഡുകൾ നോക്കുന്നത്. പക്ഷേ പൊതുവേ ഈ ഒരു ബാർട്ടർ കൊളാബറേഷനുകൾ വരുന്നത് ചെറിയ ചെറിയ സാധനങ്ങൾക്കായിരിക്കും. ചെറിയ വാല്യൂ ഉള്ള, അതായത് ഹൈ വാല്യൂ ഉള്ള സാധനങ്ങളൊന്നും ബാർട്ടർ കൊളാബറേഷനുകൾ വരാറില്ല. അതെന്തുകൊണ്ടാണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. ചെറിയ ചെറിയ വാല്യൂ ഉള്ള പ്രൊഡക്റ്റുകൾ ഒരു 3000, 2000, 500 അല്ലെങ്കിൽ 1000 അങ്ങനത്തെ സാധനങ്ങൾ, ഇയർഫോൺസ് അങ്ങനെയൊക്കെ ആയിരിക്കും പൊതുവേ ബാർട്ടർ കൊളാബറേഷൻ വരിക. തുടക്ക സമയത്ത് ഞാൻ ബാർട്ടർ കൊളാബറേഷൻ ഇതേപോലെ ഇയർഫോൺ അതും ഇതുമൊക്കെ എടുത്തുവെങ്കിലും പിന്നീട് പിന്നീട് I stop taking. കാരണം നമുക്ക് ഈ സാധനം ഫ്രീ ആയിട്ട് കിട്ടി, നമ്മളിതിൻ്റെ റിവ്യൂ ചെയ്തിട്ട് നമ്മൾ യൂട്യൂബ് ചാനലിൽ ഇടുമ്പോൾ നമ്മൾക്ക് അതിൽ നിന്നും കിട്ടുന്ന പ്രതിഫലം അല്ലെങ്കിൽ ആ ഒരു വീഡിയോയ്ക്ക് നമ്മൾ എടുത്ത എഫേർട്ടിന് പകരമായിട്ട് നമ്മൾക്ക് അത്രത്തോളം റിട്ടേൺസ് കിട്ടില്ല. ആൻഡ് ഈ ഒരു ബാർട്ടറായിട്ട് കിട്ടിയ സാധനം നമുക്ക് ഫ്രീ ആയിട്ട് ആർക്കെങ്കിലും കൊടുക്കാന്നല്ലാണ്ട് ആർക്കും കൊണ്ടുപോയി വിൽക്കാനും പറ്റില്ല. കാരണം ബില്ലും കാര്യങ്ങളൊന്നുമില്ല, ഗ്യാരണ്ടിയും കാര്യങ്ങളൊന്നുമില്ല. കൺസിഡറിങ് നമ്മൾ ഇപ്പോൾ ഒരു പ്രൊഫഷണലായിട്ട് നമ്മളതൊരു മെയിൻ സ്ട്രീമായിട്ട് യൂട്യൂബ് ചാനൽ അതിൽ കൂടെ ഇൻകം നേടിയിട്ടാണ് നമ്മൾ ലൈഫ് കൊണ്ടുപോകുന്നതെങ്കിൽ ഇങ്ങനെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മൾ എടുക്കുന്ന എഫേർട്ടിൻ്റെ അത്രയും ഒരു വാല്യൂ അല്ലെങ്കിൽ അത്രയും ഒരു റീച്ച് കിട്ടില്ല, അൺലെസ് അത് അത്ര ഹൈപ്പുള്ള പ്രോഡക്റ്റുകൾ ആണെങ്കിൽ മാത്രം, which is rare. ഹൈപ്പുള്ള പ്രോഡക്റ്റുകളൊക്കെ അങ്ങനെ ബാർട്ടറായിട്ട് അല്ലെങ്കിൽ വെറുതെ എടുത്തു എന്ന് പറഞ്ഞ് തരുന്നത് കിട്ടാറേ ഇല്ല അങ്ങനെ. ഇനി second type of collaboration and the most common type of collaboration ആണ് സീഡർ കൊളാബറേഷൻ. സോ എന്താണ് സീഡർ കൊളാബറേഷൻ? നിങ്ങൾ കണ്ടു കാണും, ഒരു വീഡിയോ, അതായത് ഒരു ഫോൺ ലോഞ്ച് ആവുകയാണ്, 12 മണിക്കാണ് ലോഞ്ച് ആവുന്നതെങ്കിൽ എല്ലാ ചാനലിലും ചട്ടപ്പട്ടേന്ന് പറഞ്ഞിട്ട് നോട്ടിഫിക്കേഷൻസ് വരും. എല്ലാവരും കൃത്യം 12 മണിക്ക് തന്നെ ആ ഒരു ഫോണിനെ പറ്റിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടാവും. എങ്ങനെ അവർക്ക് ആ ഒരു ഫോൺ കിട്ടി? ബേസിക്കലി സീഡർ കൊളാബറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രാൻഡിൻ്റെ അടുത്ത് ഈ റിവ്യൂ ചെയ്യാൻ അല്ലെങ്കിൽ അൺബോക്സിങ് ചെയ്യാനായിട്ട് ഒരു സെറ്റ് ഓഫ് യൂണിറ്റ്സ് അവരുടെ കയ്യിലുണ്ടാവും. ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ യൂണിറ്റ്സ് നമ്മൾക്ക് സീഡ് ചെയ്യും. സീഡ് എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് കടം തരിക എന്നുള്ള രീതിയിൽ, അതായത് അവർ നമ്മൾക്ക് ഈ ഒരു യൂണിറ്റ് അയച്ചു തരും ഇത്ര ദിവസത്തേക്ക്, for a span of 2 weeks അല്ലെങ്കിൽ 1 വീക്ക്. ഈ ഒരു സ്പാൻ ഓഫ് ടൈമിനുള്ളിൽ നമ്മൾക്ക് ഈ ഒരു സാധനത്തിനെ വെച്ച് എന്തൊക്കെ കോണ്ടൻറ്റ് ഉണ്ടാക്കണോ അതൊക്കെ ഉണ്ടാക്കി നമ്മൾ തീർക്കാം. അതിനുശേഷം അവർ ഈ സാധനം തിരിച്ച് പിക്കപ്പ് ചെയ്തുകൊണ്ട് പോകും. ഇവിടെ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമ്മൾക്ക് പ്രൊഡക്റ്റ് ലോഞ്ച് ആവുന്നതിന് മുന്നേ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടും. ആൻഡ് അവർക്ക് ഒരു ടൈം ഉണ്ട്, അതായത് നമ്മളൊരു അഗ്രിമെൻറ്റ് സൈൻ ചെയ്ത് കൊടുക്കണം. അതായത് ഇന്ന ദിവസം ഇന്ന സമയത്തിന് ശേഷം മാത്രമേ നമ്മൾ ഈ ഒരു ഡിവൈസിനെ പറ്റിയിട്ട് നമ്മൾ എന്ത് കോണ്ടൻറ്റ് ഉണ്ടാക്കിയാലും അത് പുറത്തേക്ക് വിടാനായിട്ട് പറ്റുള്ളൂ എന്നുള്ളൊരു അഗ്രിമെൻറ്റ് ഉണ്ടാവും. ആ ഒരു അഗ്രിമെൻറ്റ് നമ്മൾ സൈൻ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾക്ക് ഈ ഒരു സാധനം അയച്ചു തരും. ആൻഡ് ആ ഒരു സാധനം വെച്ചിട്ട് നമ്മുടെ എന്താണെന്ന് വെച്ചാൽ ഏറ്റവും ആദ്യം നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞാലേ വ്യൂസ് ഉണ്ടാവുള്ളൂ, ആൾക്കാർ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ഏറ്റവും ആദ്യം ആ പറഞ്ഞ സമയത്ത് ഇന്ന ഡേറ്റിൽ 12 മണിക്കാണെങ്കിൽ 12 മണിക്ക് തന്നെ വീഡിയോ എത്തിക്കണം എന്നുള്ളതുകൊണ്ട് നമ്മൾ ആ സാധനം കിട്ടിയ ഉടനെ തന്നെ നമ്മൾ അതിൻ്റെ പുറകിൽ റിസർച്ച്, അത് സ്ക്രിപ്റ്റിങ്, എഡിറ്റിങ്, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നു. എന്നിട്ട് നമ്മൾ ഷെഡ്യൂൾ ചെയ്ത് വെക്കുന്നു, ആ ഒരു വീഡിയോ ആ സമയമാകുമ്പോൾ പബ്ലിഷ് ചെയ്യുന്നു. അതുകൊണ്ടാണ് 12 മണിക്ക് എന്ന് പറഞ്ഞാൽ 12 മണിക്ക് തന്നെ എല്ലാവരുടെയും വീഡിയോസ് വരുന്നത്. പക്ഷേ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ അഗ്രിമെൻറ്റ് സൈൻ ചെയ്യുന്ന സമയത്ത് ഇതിനകത്ത് കുറച്ച് മാൻഡേറ്റ്സ് ഉണ്ടാവും. മാൻഡേറ്റ്സ് എന്ന് പറഞ്ഞാൽ ചില ചില കാര്യങ്ങൾ ചില ചില ദിവസങ്ങൾ കഴിഞ്ഞ് മാത്രമേ കാണിക്കാനായിട്ട് പാടുള്ളൂ. ഉദാഹരണത്തിന് ഒരു ഫോണിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആ ഫോണിൻ്റെ ബാക്ക് പാനൽ മാത്രമേ എനിക്ക് 5-ാം തീയതി വരെ കാണിക്കാനായിട്ട് പറ്റുള്ളൂ. ഇനി 5-ാം തീയതിക്ക് ശേഷം 9-ാം തീയതിക്കുള്ളിൽ എനിക്ക് അതിൻ്റെ ക്യാമറ സാമ്പിൾസ് മാത്രമേ കാണിക്കാനായിട്ട് പാടുള്ളൂ. ഇനി 10-ാം തീയതിക്ക് ശേഷം മാത്രമേ ഈ ഒരു ഫോണിൻ്റെ അൺബോക്സിങ് അല്ലെങ്കിൽ ഫസ്റ്റ് ഇംപ്രഷൻസ് വീഡിയോ പുറത്തേക്ക് വിടാനായിട്ട് പറ്റുള്ളൂ എന്നിങ്ങനെ കുറച്ച് മാൻഡേറ്റുകൾ ഉണ്ടാവും. ആ മാൻഡേറ്റുകൾ നമ്മൾ ഫോളോ ചെയ്യണം. പക്ഷേ നമ്മൾ അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിൽ നമ്മൾ എന്താണ് പറയുന്നത്, എങ്ങനെയാണ് പറയുന്നത്, they don't actually, നമ്മൾ മലയാളത്തിൽ പറയുന്നൊന്നും അവരൊന്നും എടുത്ത് നോക്കുക പോലും ഇല്ല. പക്ഷേ ആൾക്കാരുടെ വിചാരം എന്താ, ഇവരൊരു ഫോൺ കിട്ടിയാൽ നന്നായിട്ട് അങ്ങോട്ട് പൊക്കി അടിച്ച് പറഞ്ഞാൽ മാത്രമേ അടുത്ത ഒരു ഫോൺ അവർ റിവ്യൂ യൂണിറ്റായിട്ട് അയച്ചിട്ടുള്ളൂ. ഇവൻ ആ ഫോണിനെ പറ്റി കുറ്റം നല്ലപോലെ കുറ്റം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ആ ഫോൺ അയച്ച് തരികയില്ല. ബേസിക്കലി ഒരു കാര്യം ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ മലയാളത്തിൽ പറയുന്ന കാര്യങ്ങളൊന്നും ഈ ബ്രാൻഡുകൾക്ക് പൊതുവെ 80% ആൾക്കാർക്ക് മനസ്സിലാവില്ല. അതൊന്നാമത്തെ കാര്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ഇത്തരത്തിൽ സീഡർ യൂണിറ്റുകൾ തരുന്നതെല്ലാം അൺബോക്സ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അൺബോക്സിങ് എന്ന് പറയുമ്പോൾ ഇന്ന ദിവസമാണ് അൺബോക്സിങ്, ഈ 2 ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം അല്ലെങ്കിൽ ഒരു 3 ദിവസം മുന്നേ ഈ ഒരു ഫോൺ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ ആ 3 ദിവസം നമ്മൾ ഉപയോഗിച്ചിട്ട് തുടക്കത്തിലുള്ള ഇനിഷ്യൽ എക്സ്പീരിയൻസ് അല്ലേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. അല്ലാണ്ട് ലോങ് ടേമിൽ ഈ ഫോൺ നല്ലതാണോ മോശമാണോ എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. സെക്കൻഡ്ലി, നമ്മൾക്ക് ഈ ഫോൺ കിട്ടുന്ന സമയത്ത് അതിൻ്റെ പ്രൈസും നമ്മൾക്കറിയില്ല. ബോക്സിൽ എത്രയാണ് MRP ഇട്ടേക്കുന്നത് പോലും അവർ വെട്ടിയിട്ടായിരിക്കും തരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാത്ത രണ്ട് ഫാക്ടറാണ്. ഒന്ന് പ്രൈസ് എത്രയാണ്, രണ്ടാമത്തെ ഫാക്ടർ ലോങ് ടേമിൽ ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്. ഈ രണ്ട് കാര്യവും നമുക്കറിയില്ല. പക്ഷേ നമുക്കാകെ അറിയാവുന്നത് അപ്പോൾ കയ്യിൽ ഫോണുള്ള സമയത്ത് അതിൽ എന്തൊക്കെ ഫീച്ചേഴ്സാണുള്ളത്, എങ്ങനെയാണ് ഇനിഷ്യലി സാധനം വർക്ക് ചെയ്യുന്നത്, ലാഗ് ഉണ്ടോ, ഗ്ലിച്ച് ഉണ്ടോ, ക്യാമറയുടെ പെർഫോമൻസ് എങ്ങനെയാണ്, അല്ലെങ്കിൽ ഗെയിം കളിക്കുമ്പോൾ എങ്ങനെയുണ്ട്, ഹീറ്റിംഗ് ഉണ്ടോ, ഇങ്ങനത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ മാത്രമേ നമുക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. എഗെയിൻ, ഈ ഡിവൈസ് വാല്യൂ ഫോർ മണിയാണോ വാല്യൂ ഫോർ മണി അല്ലയോ എന്നുള്ള കാര്യങ്ങളൊന്നും ലോഞ്ചിൻ്റെ സമയത്ത് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. കാരണം ഈവൻ നമ്മൾ വീഡിയോ പബ്ലിഷ് ചെയ്ത ആ ഒരു സമയത്തായിരിക്കും ചിലപ്പോൾ പ്രൈസ് തന്നെ പുറത്ത് വരുന്നത്. അതുകൊണ്ട് പിൻഡ് കമൻറ്റിലൊക്കെ നമ്മൾ പ്രൈസ് ഇട്ട് വെക്കേണ്ടി വരുന്നു. So basically that is what is this unboxing thing. പക്ഷേ ഇനിഷ്യലി ഒരു ചെറിയ ചാനലൊക്കെ ആണെങ്കിൽ സീഡർ കൊളാബറേഷൻ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം എന്താണ്, നമുക്ക് ഡിവൈസ് നേരത്തെ എത്തുന്നു, നമ്മൾ ഉടനെ തന്നെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നു, ഇടുന്നു, ഓക്കെ ഫൈൻ. പക്ഷേ നമ്മൾക്ക് നമ്മുടെ ചാനൽ മെയിൻ സ്ട്രീമായി വന്നു, അത്യാവശ്യം വർക്ക് ലോഡ് കൂടി. ഇപ്പോൾ ഒരു ദിവസം, ഒരു ആഴ്ചയിൽ ഒന്നല്ല 4 ഫോണാണ് ഇറങ്ങുന്നത്, 4 ഫോണും വീട്ടിൽ വന്നിരിക്കുന്നുണ്ട്. ഈ 4 ഫോണിൻ്റെ വീഡിയോ നമ്മൾ ഇടണമെങ്കിൽ ഒറ്റയാളെ കൊണ്ട് നടക്കുന്ന പരിപാടിയല്ല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ എഡിറ്റ് ചെയ്യാനായിട്ടൊരു ആളെ ഹയർ ചെയ്യും, അല്ലെങ്കിൽ ക്യാമറ പിടിക്കാനായിട്ടൊരാളെ ഹയർ ചെയ്യും, അല്ലെങ്കിൽ ഈ ഫോണൊന്ന് ടെസ്റ്റ് ചെയ്തിട്ട് വാ, ഈ ഫോണിൽ പോയിട്ട് കുറച്ച് ക്യാമറ സാമ്പിൾ എടുത്തിട്ട് വാ എന്നൊക്കെ പറഞ്ഞ് ചിലപ്പോൾ ആൾക്കാരെ ഹയർ ചെയ്യും. ഈ ഹയർ ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മൾ എന്തെങ്കിലും ഒരു എമൗണ്ട് കൊടുക്കണ്ട. ഇപ്പോൾ എഡിറ്ററിന് വെച്ച് കഴിഞ്ഞാൽ എഡിറ്ററിന് ഒരു എമൗണ്ട് കൊടുക്കണം, തംബ്നെയിൽ ഉണ്ടാക്കുന്ന ആൾ വെച്ച് തംബ്നെയിലിന് ഒരു എമൗണ്ട് കൊടുക്കണം. സോ നമ്മൾക്ക് ഒരു പ്രൊഡക്ഷൻ ഫീ വരും. സോ അത്യാവശ്യം ഒരു വലിയ ചാനലൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊരു പ്രൊഡക്ഷൻ ക്രൂ അല്ലെങ്കിൽ ഒരു ടീം അല്ലെങ്കിൽ ഒരു ഹെൽപ്പില്ലാണ്ട് നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് പറ്റില്ല. ആൻഡ് ഈ ഹെൽപ്പ് നമുക്ക് ചെയ്യുന്ന ആൾക്കാരെ ഫ്രീ ആയിട്ട് ഹെൽപ്പിന് വെക്കാനും പറ്റില്ല, അവർക്ക് എന്തെങ്കിലും ശമ്പളം കൊടുക്കണ്ടേ. അപ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ ഇതേമാതിരി സീഡർ കൊളാബറേഷൻ എന്തെങ്കിലും വരുവാണെങ്കിൽ നമുക്ക് ബ്രാൻഡിനോട് പിച്ച് ചെയ്യാം, ഫൈൻ, നമ്മൾ നിങ്ങളുടെ പ്രൊഡക്റ്റ് കവർ ചെയ്യാം. പക്ഷേ നമ്മുടെ പ്രൊഡക്റ്റ് കവർ ചെയ്യുകയാണെങ്കിൽ ഇതാണ് നമ്മുടെ പ്രൊഡക്ഷൻ എക്സ്പെൻസ് വരുന്നത്. ഇത്രയും എക്സ്പെൻസാണ് നമുക്ക് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട്, regardless of the product എന്തും ആയിക്കോട്ടെ, വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഇന്നൊരു എക്സ്പെൻസ് നമുക്ക് വരുന്നുണ്ട്. ആ ഒരു എക്സ്പെൻസ് നിങ്ങൾ കവർ ചെയ്യേണ്ടി വരും, എന്നാൽ മാത്രമേ നമുക്ക് വീഡിയോ കവർ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ഡിവൈസ് കവർ ചെയ്യാനായിട്ട് പറ്റുള്ളൂ എന്ന് പറയേണ്ട ഒരവസ്ഥ വരും. ആൻഡ് ബേസിക്കലി അതാണ് ഒരു പെയ്ഡ് കൊളാബറേഷൻ അല്ലെങ്കിൽ ഒരു പെയ്ഡ് വീഡിയോ എന്ന് പറയുന്നത്. ആക്ച്വലി ഈ ആൾക്കാർ പെയ്ഡ് വീഡിയോ എന്ന് കേൾക്കുമ്പോൾ ആ ബ്രാൻഡ് ഇവർക്ക് പൈസ കൊടുത്തു, പൈസ കൊടുത്ത എന്തിനാ ഇതിനെക്കുറിച്ച് പൊക്കി പറയാനായിരിക്കും, അതുകൊണ്ട് അൺബോക്സിങ് വീഡിയോ ആണ്, അന്ന് തന്നെ ഫോൺ കിട്ടിക്കഴിഞ്ഞ് ഇവൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം പറഞ്ഞാൽ ഓ പൈസ കിട്ടിയതുകൊണ്ട് അവനിങ്ങനെ പൊക്കി പറയുന്നു, which is actually nonsense. പക്ഷേ I will clarify one more thing. പക്ഷേ പൈസ കൊടുത്ത് ഇതാണ് സ്ക്രിപ്റ്റ്, ഈ സ്ക്രിപ്റ്റ് അപ്പാടെ വായിച്ച് പ്രൊമോട്ട് ചെയ്യണം എന്നുള്ള രീതിയിലൊന്നും ഇതുവരെ ബ്രാൻഡുകൾ എന്നെ അങ്ങനെ അപ്രോച്ച് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ അങ്ങനെ ചെയ്തിട്ടുമില്ല. പക്ഷേ ബ്രാൻഡുകൾക്ക് മാൻഡേറ്റ്സ് ഉണ്ടാവും. അതായത് ഈ ഒരു വീഡിയോ നീ ചെയ്യുന്ന സമയത്ത് ഈ കാര്യങ്ങളെല്ലാം ഡെഫിനറ്റായിട്ട് നീ പറയണം. അതായത് ഇതിൻ്റെ 12 GB RAM ഈ വേരിയൻ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിന് ഓൺലൈനിൽ വാങ്ങിക്കുകയാണെങ്കിൽ ഈ ഓഫേഴ്സൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഈ ഫോൺ എക്സ്ചേഞ്ച് ചെയ്യുവാണെങ്കിൽ ഇത്ര കിട്ടും, അല്ലെങ്കിൽ ഇതിന് ഇത്ര വർഷത്തെ OS updates ഇതൊക്കെ ഉണ്ട്, ഈ ഫോൺ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ബെനിഫിറ്റ്സ് ഒക്കെ ഇതിന് കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ആൾക്കാരെ അറിയിക്കുക എന്ന് നമ്മളോട് പറയും. അല്ലാണ്ട് ഒരു ബ്രാൻഡ് ഒരു പൈസ തന്നിട്ട് എടാ നീ ഈ വീഡിയോനെ പറ്റിയിട്ട് ഇല്ലാത്ത കാര്യങ്ങളൊക്കെ അങ്ങ് അടിച്ച് വിട്, അത് ഇതിൽ 12 GB RAM ഉള്ളൂ, പക്ഷേ നീ 18 GB റാമാണ് എന്ന് പറയാ, എന്ന് പറഞ്ഞാൽ ആൾക്കാരെ പറ്റിക്കുക എന്നുള്ള രീതിയിൽ പറയിപ്പിക്കുന്ന പരിപാടിയൊന്നും I haven't seen. I mean mostly professional brands ഒന്നും അങ്ങനെ ചെയ്യില്ല. പിന്നെ ചില റോക്കറ്റ് പറത്തി മുകളിലേക്ക് പോയ കാശ് താഴേക്ക് പോയ കാശില്ല എന്നൊക്കെ പറയുന്ന ടീംസൊക്കെ ചെയ്യുമായിരിക്കാം, which I don't support and I will never do. അമ്മാതിരത്തെ ഉഡായിപ്പ് പരിപാടികളൊന്നും അത്. So coming to the final point, the answer of your question, ഇത്രയും ഫോണുകൾ കയ്യിലുണ്ടല്ലോ, ഒരു ഫോൺ തന്നോളൂ എന്നൊക്കെ ചോദിക്കുവാണെങ്കിൽ ഈ കയ്യിലിരിക്കുന്ന ഫോണുകളൊന്നും നമ്മുടെ അല്ല. ആൻഡ് അഗെയിൻ നമ്മൾ ഈ ഫോണുകൾ നമുക്ക് തരുന്ന സമയത്ത് നമ്മൾ ഒപ്പിട്ട് കൊടുക്കും, ഈ ഫോണ് ഈ രീതിയിൽ തന്നെ തിരിച്ച് അവരെ പിക്കപ്പ് ചെയ്യാൻ വരുമ്പോൾ ഏൽപ്പിച്ചില്ല, എന്തെങ്കിലും മിസ്സിങ് ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ഫോണിൻ്റെ മാർക്കറ്റ് വാല്യൂ ഇറങ്ങിയപ്പോൾ എത്രയായിരുന്നു ആ സെയിം പൈസ അങ്ങോട്ട് കൊടുക്കേണ്ടി വരും. ഈവൻ നമ്മൾ ഫോൺ ടെസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇപ്പോൾ നമ്മൾ ഡ്രോപ്പ് ടെസ്റ്റ് ചെയ്തു എന്ന് വിചാരിക്കും. ഞാൻ ഡ്രോപ്പ് ടെസ്റ്റ് ചെയ്ത് ഫോൺ താഴെ വീണു, ഫോൺ താഴെ വീണ് പൊട്ടിക്കഴിഞ്ഞാൽ പിക്കപ്പ് ചെയ്യുന്ന സമയത്ത് ഞാൻ പൊട്ടിയ ഫോണാണ് കൊടുക്കുന്നതെങ്കിൽ I will have to bear that expense. പക്ഷേ ചില ആൾക്കാർ പറയാറില്ലേ, ഈ ഡ്രോപ്പ് ടെസ്റ്റ് ഒക്കെ ചെയ്യുമ്പോൾ കമ്പനി പറഞ്ഞിട്ട് ഡ്രോപ്പ് ടെസ്റ്റ് ചെയ്യുവാണ്, അതിനൊന്നും പറ്റില്ല എന്ന് പറയിപ്പിക്കുകയാണ്. ഈ ഡ്രോപ്പ് ടെസ്റ്റ് ചെയ്ത് സാധനം വീണ് പൊട്ടിയാൽ കമ്പനി ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. നമ്മൾ ആ സാധനം ടെസ്റ്റ് ചെയ്ത് പൊട്ടിയാൽ നമുക്ക് വേണമെങ്കിൽ ആ സാധനം പൊട്ടി എന്ന് ഉള്ള രീതിയിൽ വിടാമെങ്കിൽ ഈ ഫോൺ തന്നതാണെങ്കിൽ അത് തിരിച്ചെടുത്തുകൊണ്ട് പോകുമ്പോൾ ആ ഫോണിൻ്റെ പൈസ അങ്ങോട്ട് കൊടുക്കണം. സോ അഗെയിൻ നമ്മൾ ആസ് എൻ ഓഡിയൻസ് കാശ് കൊടുത്ത ഒരാൾ ഫോൺ മേടിച്ച് കഴിഞ്ഞിട്ട് സാധനം ഇങ്ങനെ താഴെ ഇടുന്ന അതേ ഒരു രീതിക്ക് തന്നെയാണ് നമ്മൾ ഈ സാധനം കൊണ്ട് താഴെ ഇടുന്നത്. At a risk that okay ഇത് പൊട്ടില്ല എന്ന് അവർ പറയുന്നുണ്ട്, നമുക്ക് ആ ഒരു വിശ്വാസമുണ്ട് പൊട്ടില്ലായിരിക്കും അല്ലേ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് നമ്മൾ ഈ ഇടുന്നത്. സോ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊന്നും പല ആൾക്കാരും അറിയുന്നില്ല. ആൻഡ് ഈ പറഞ്ഞ പോലെ ഈ ഫോണുകളെല്ലാം അവരിങ്ങനെ റിട്ടേൺ എടുക്കും, അത് കഴിഞ്ഞിട്ട് അടുത്ത ഫോൺ വരും, റിട്ടേൺ പോയി, ഇങ്ങനെ പൊക്കോണ്ടിരിക്കുന്നതാണ്. ഒന്നും സ്വന്തം ഫോണെന്ന് പറയാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് പിന്നെ ഇതിൻ്റെ IMEI എല്ലാം ഈ കമ്പനിക്കാർ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. ഇൻ കേസ് സപ്പോസ് ഞാൻ ഒരു ഫോൺ ഒരാൾക്ക് ശരി ഈ ഫോൺ ഇത്ര കാലം എൻ്റെ കയ്യിലുണ്ടല്ലോ ഇത് നീ ഉപയോഗിച്ചോ എന്ന് പറഞ്ഞ് ഞാനത് കൊടുത്താൽ അയാൾ എന്തെങ്കിലും ഉഡായിപ്പ് പരിപാടി കാണിച്ചു കഴിഞ്ഞാൽ ആ ഫോണിൻ്റെ IMEI link ആയിരിക്കുന്നത് എൻ്റെ പേരിലായതുകൊണ്ട് എന്നെ പൊക്കുള്ളൂ. സോ അതൊക്കെയാണ് ഇത് ആക്ച്വലി എൻ്റെ ഒരു അനുഭവം, പിന്നെ എനിക്ക് അനുഭവമുള്ള ആൾക്കാരും പറഞ്ഞാണ്. ഇനി ഇതല്ലാതെ വേറെയും തരത്തിലുള്ള കൊളാബറേഷൻസ് പല രീതി ഓരോ ആൾക്കാർ വർക്ക് ചെയ്യുന്നത് ഓരോ പോലെ ആയിരിക്കാം. So I don't know how everything works. എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. പ്ലസ് നമ്മുടെ ചാനൽ 100K subscribers ആവാൻ കുറച്ച് സബ്സ്ക്രൈബറും കൂടെ ബാക്കിയുള്ളൂ. If you wish to know ഇതേപോലത്തെ റോ ഫാക്ട്സും അതേപോലെ എന്താ പറയുക അൺഫിൽറ്റേർഡ് റിവ്യൂസും ബാക്കി ഡേ ടു ഡേ കാര്യങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ maybe you can subscribe. No pressure, but if you want you can subscribe. അത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ കാണാം. Bye bye.